നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും 100% വിജയം നേടിയ പെരിന്തൽമണ്ണ ബോയ്സ് ഹൈസ്കൂളിനെയും Talent Book of World Record ജേതാവിനെയും ആദരിച്ച പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക്. പെരിന്തൽമണ്ണ മീറസുൽ അംബിയ മദ്രസ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഇക്കഴിഞ്ഞ +2, എസ്എസ്എൽസി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കും എസ്എസ്എൽസി പരീക്ഷ എഴുതിയ 406 വിദ്യാർത്ഥികളെയും വിജയിപ്പിച്ച 100% വിജയം കൈവരിച്ച പെരിന്തൽമണ്ണ ബോയ്സ് ഹൈസ്കൂളിനുമുള്ള ആദരമാണ് പ്രത്യേക ചടങ്ങിൽ വെച്ച് പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് കൈമാറിയത്. Talent Book of World Record ജേതാവ് സുരേഷ് തെക്കീട്ടിലിനെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. പരിപാടി അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ ബാങ്ക് പ്രസിഡന്റ് പച്ചീരി ഫാറൂഖ് അധ്യക്ഷനായിരുന്നു. കെപിസിസി സെക്രട്ടറി വി ബാബുരാജ്, മണ്ഡലം മുസ്ലിം league president A K Nasar, block Congress president Aranjikkal Anandan, E Irshad, മണ്ഡലം കോൺഗ്രസ് president Rajendran, bank vice president A R Chandran, ഡയറക്ടർമാരായ ചേരിയിൽ മമ്മി, സി അബ്ദുൾ നാസർ, മൊയ്തു കിഴക്കേതിൽ, മുഹമ്മദ് ഹനീഫ, അജിത് കുമാർ, സുരാദേവി, സുൽഫത്ത് ബീഗം, ബാങ്ക് സെക്രട്ടറി നാസർ കാരാടൻ തുടങ്ങിയവർ സംസാരിച്ചു. Today News, Perinthalmanna.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.